ചേർത്തലയിൽ മുക്കുപണ്ടം തട്ടിപ്പ്. കോട്ടയം സ്വദേശിയായ 33 വയസ്സുള്ള വിജീഷ് ചേർത്തല പോലീസിന്റെ പിടിയിലായി. സമാന സ്വഭാവത്തിലുള്ള നിരവധി കേസുകളിൽ വിജീഷ് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ്. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. കോട്ടയം തലയാഴം 11-ാം വാർഡ് കിഴക്കേ കുറിച്ചിത്തറ വീട്ടിൽ വിജീഷിനെയാണ് ചേർത്തല പോലീസ് പിടികൂടിയത്. തിങ്കളാഴ്ച ചേർത്തല പള്ളിപ്പുറം NSS college junction സമീപത്തുള്ള സ്വർണ്ണപ്പണയ സ്ഥാപനത്തിലെത്തിയ പ്രതി രണ്ട് തവണയായി രണ്ട് സ്വർണ്ണവളകൾ പണയം വയ്ക്കുകയും 99,000 രൂപ വായ്പയായി വാങ്ങുകയും ചെയ്തിരുന്നു. അതിനുശേഷം ബുധനാഴ്ച വീണ്ടും ഈ സ്ഥാപനത്തിലെത്തി സ്വർണം പണയം വയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ സംശയം തോന്നി സ്ഥാപനത്തിലെ ജീവനക്കാർ പരിശോധന നടത്തിയപ്പോൾ ഇയാൾ കൊണ്ടുവന്ന വളകൾ മുക്കുപണ്ടമാണെന്ന് ബോധ്യപ്പെട്ടു. സ്ഥലത്തു നിന്നും വിജീഷ് കടന്നു കളഞ്ഞിരുന്നു. സ്ഥാപന ഉടമയുടെ പരാതിയിൽ ചേർത്തല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ ബുധനാഴ്ച രാത്രിയോടെ പള്ളിപ്പുറം ഭാഗത്തു നിന്നും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചേർത്തല police station inspector G Arun, sub ഇൻസ്പെക്ടർമാരായ S Suresh, Bijumon, Sreekumar, senior civil POമാരായ രഞ്ജു Sebastian, Vineesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. വിജീഷിനെതിരെ വൈക്കം പോലീസ് സ്റ്റേഷനിൽ സമാന സ്വഭാവമുള്ള രണ്ട് കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇയാൾ സമാന രീതിയിൽ മറ്റ് സ്ഥലങ്ങളിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നു. ചേർത്തല കോടതി ഇയാളെ 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു.